വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം 24 മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Wayanad parliament മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് കരുളായി, മൂത്തേടം വില്ലേജുകൾക്ക് കീഴിൽ മന്ദഗതിയിൽ പുരോഗമിക്കുന്നു. 12 മണിയായിട്ടും പല ബൂത്തുകളിലും 30 ശതമാനത്തിന് താഴെയാണ് പോളിംഗ് നടന്നത്. എല്ലാ ബൂത്തിലും കൃത്യം 7 മണിക്ക് പോളിംഗ് ആരംഭിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രാവിലെ തന്നെ വോട്ടർമാർ തിങ്ങി നിറഞ്ഞു നിന്ന ബൂത്തുകൾ ഈ തെരഞ്ഞെടുപ്പിൽ പലതും ഒഴിഞ്ഞുകിടക്കുന്ന കാഴ്ചയാണ് കാണാനായത്. പറയത്തക്ക രീതിയിൽ ഇരു പഞ്ചായത്തിലും മെഷീൻ തകരാറുകൾ ഒന്നും തന്നെ ഉണ്ടായില്ല. അതിനാൽ തന്നെ ആ രീതിയിൽ വോട്ടിംഗ് വൈകുന്ന സ്ഥിതിയും ഉണ്ടായില്ല. കാലാവസ്ഥ അനുകൂലമായിട്ട് പോലും വോട്ടർമാർ വോട്ട് ചെയ്യാനെത്താത്തതും നേതാക്കളെ ആശങ്കയിലാഴ്ത്തിയിട്ടുണ്ട്. ഇതേവരെയുള്ള പോളിംഗ് ശതമാനത്തിലുള്ള കുറവ് മൊത്തം വോട്ടിംഗിലും പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. News bureau, Karulai.
Teddy Baby Diaper and Pants made for Indian baby body type.